ഇന്ന് നമ്മൾ 20-ആം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രശസ്തനായ കുറ്റവാളികളിലൊരാളായ ചാൾസ് സോബ്രാജിന്റെ ജീവിതത്തിലേക്ക് ഒരു ദർശനമാണ് നടത്തുന്നത്. The serpent എന്ന് അറിയപ്പെടുന്ന സോബ്രാജ് ഭാവം മാറ്റവും ചതിയും ഏറിയൊരു മനുഷ്യനായിരുന്നു. മോഷണം, വഞ്ചന, ധൈര്യമായ രക്ഷപ്പെടലുകൾ, ലോകത്തെ ഞെട്ടിച്ച കൊലപാതകങ്ങൾ എന്നിവ നിറഞ്ഞ ഒരു ജീവിതം അദ്ദേഹത്തിനായിരുന്നു. ഇങ്ങനെയുള്ള ആളെ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ കുറ്റവാളികളിൽ ഒരാളാക്കിയത് എന്താണെന്ന് നോക്കാം. ചാൾസ് സോബ്രാജ് 1944-ൽ വിയറ്റ്നാമിലെ സൈഗോണിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് ഇന്ത്യൻ ആണെങ്കിലും മാതാവ് വിയറ്റ്നാമീസ് ആയിരുന്നു. സോബ്രാജിന്റെ ബാല്യം അസുഖകരവും അനിശ്ചിതത്വം നിറഞ്ഞതുമായിരുന്നു. മാതാപിതാക്കളുടെ ബന്ധം പിണക്കത്തിലായിരുന്നു. അവരുടെ വേർപിരിയലിന് ശേഷം രണ്ട് സംസ്കാരങ്ങളിലും വീട് മാറി മാറി ജീവിക്കേണ്ടി വന്നതാണ് സോബ്രാജിന്റെ പ്രാരംഭ ജീവിതത്തിന്റെ പ്രധാന അവസ്ഥ. ഈ ഒറ്റപ്പെടലിന്റെ അനുഭവം പിന്നീട് അദ്ദേഹത്തിന്റെ ചിന്താവിധാനങ്ങളിലും പ്രവൃത്തികളിലും വലിയ സ്വാധീനം ചെലുത്തി. ചിട്ടയായൊരു ബാല്യത്തിന്റെയും അച്ഛന്റെ സാന്നിധ്യത്തിന്റെയും അഭാവത്തിൽ സോബ്രാജ് കഷ്ടതകളേറെ അനുഭവിക്കേണ്ടി വന്നു. അദ്ദേഹം പലതവണ വീടുകൾ മാറ്റി താമസിക്കേണ്ടി വന്നു. അമ്മയുടെയും പുതിയ കൂട്ടാളിയുടെയും കൂടെയായിരുന്നു താമസം. ഇതിൽ നിന്നുണ്ടായ അനിശ്ചിതത്വം അദ്ദേഹത്തിനുള്ളിൽ വലിയൊരു ദേഷ്യത്തിനും ജീവിതത്തിന്റെ നിയന്ത്രണം സ്വന്തമാക്കേണ്ടതിന്റെ കടുത്ത ആഗ്രഹത്തിനും കാരണമായി. കുട്ടിക്കാലത്തുതന്നെ സോബ്രാജ് വലിയ ബുദ്ധിയും കണക്കുമുള്ളവനായിരുന്നു. തനിക്കു വേണ്ടത് നേടാൻ ചതിക്കാനും ചുറ്റുമുള്ളവരെ മാനസികമായി നിയന്ത്രിക്കാനും ഒരു മികവും തെളിയിച്ചിരുന്നു. കൗമാരപ്രായത്തിൽ എത്തുമ്പോഴേക്കും സോബ്രാജിന്റെ കുറ്റജീവിതം ആരംഭിച്ചിരുന്നു. ചെറിയ മോഷണങ്ങളും കള്ളവ്യവഹാരങ്ങളും നടത്തി തുടങ്ങിയ അദ്ദേഹം തന്റെ ചാരുതയും തികഞ്ഞ ബുദ്ധിയും ഉപയോഗിച്ച് പിടിക്കപ്പെടാതെ രക്ഷപ്പെടുകയായിരുന്നു. ഈ പ്രാരംഭ കുറ്റകൃത്യങ്ങൾ വെറും ജീവൻ രക്ഷിക്കാനല്ല, അധികാരത്തിനും സമ്പത്തിനുമുള്ള അതിരുവിട്ട ഒരു ആഗ്രഹത്തിന്റെ സൂചനയായിരുന്നു. സോബ്രാജ് അപകടങ്ങളിലൂടെയും വിചിത്രമായ സംഭവങ്ങളിലൂടെയും ജീവിക്കാൻ ആഗ്രഹിച്ചു. വിജയത്തിന്റെയും പരാജയത്തിന്റെയും ഇടയ്ക്കുള്ള മിതമായ ഒരു രേഖയിൽ നടന്നു. വയ്ക്കുള്ള ആഗ്രഹം ഒരു ഭയാനക കുറ്റവാളിയായി സോബ്രാജിനെ മാറ്റി. അദ്ദേഹത്തിന്റെ തുടക്കകാല ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നെങ്കിലും അത് ഒരു മടകരഭ കപരച്ചന്റെ രൂപീകരണത്തിന്റെ തുടക്കമായിരുന്നു. ചാൾസ് സോബ്രാജിന്റെ കൊലപാതക പരമ്പര 1970കളിൽ പ്രസിദ്ധമായ ഹിപ്പി ട്രെയിലിൽ ആരംഭിച്ചു. ദക്ഷിണേഷ്യയിലൂടെ സഞ്ചരിക്കുന്ന പാശ്ചാത്യ ബാക്ക്പാക്കർമാരുടെ പ്രിയപ്പെട്ട വഴിയായിരുന്നു ഇത്. സോബ്രാജ് തന്റെ ചാരുതയും ബുദ്ധിയും ഉപയോഗിച്ച് യുവസഞ്ചാരികളുടെ വിശ്വാസം നേടിയെടുത്ത് സഹായിക്കുന്നവനായിട്ടാണ് നടിച്ചിരുന്നത്. ഒരിക്കൽ അവർ വിശ്വസിച്ചു കഴിഞ്ഞാൽ തന്റെ ദുരാലോചനകൾ നടപ്പാക്കുകയായിരുന്നു. അദ്ദേഹം പലപ്പോഴും തന്റെ ഇരകളെ വിഷം കൊടുത്ത് ദുർബലരാക്കി. അവർക്കു രോഗം ഭേദമാക്കാൻ സഹായിക്കുന്നവനായി നടിച്ചാണ് ഈ വിഷപ്രയോഗം നടന്നത്. ഭക്ഷണത്തിലും പാനീയങ്ങളിലും മരുന്നുകൾ കലർത്തിയായിരുന്നു ഇത്. ചിലർ അതിൽ നിന്നും രക്ഷപ്പെട്ടു, എന്നാൽ ചിലർ മരിച്ചു. സോബ്രാജ് ഇരകളെ മോഷ്ടിക്കുകയും അവരുടെ പാസ്പോർട്ടുകൾ കൈവശമാക്കുകയും പിടിക്കപ്പെടാതിരിക്കാനായി ചിലരെ കൊന്നൊടുക്കുകയും ചെയ്തു.
അദ്ദേഹത്തിന്റെ ആദ്യ ഇരകളിൽ ഒരാൾ അമേരിക്കക്കാരിയായ തെരേസ് നോർട്ടൺ ആയിരുന്നു. 1975-ൽ thailand ഇൽ ഒരു കടൽക്കുളത്തിലെ യുടെ മൃതദേഹം കണ്ടുകിട്ടി. ബിക്കിനി ധരിച്ച നിലയിലുണ്ടായിരുന്നതിനാൽ ആദ്യം ഇത് ഒരു അപകടമെന്ന് കരുതിയിരുന്നു. എന്നാൽ ഇത് സോബ്രാജിന്റെ കൊലപാതകങ്ങളിലൊന്നാണെന്ന് പിന്നീട് വ്യക്തമായി. ഇതുകൊണ്ടാണ് അദ്ദേഹത്തിന് the Bikini Killer എന്ന പേര് ലഭിച്ചത്. ഇതിനു പിന്നാലെ ഒരു കനേഡിയനായ ലോറന്റ് കാരിയർ, ഒരു അമേരിക്കക്കാരിയായ കോന്നി ജോ ബ്രോൺസിച്ച് എന്നിവരും 1975-ൽ nepal ഇൽ വിഷം കൊടുത്ത് കൊല്ലപ്പെടുകയായിരുന്നു. സോബ്രാജിന്റെ ശാന്തമായ പെരുമാറ്റവും നിർമ്മാണനൈപുണ്യവും അതോറിറ്റികൾക്ക് അദ്ദേഹത്തിന്റെ കുറ്റകൃത്യങ്ങളുമായി ബന്ധിപ്പിക്കാൻ പ്രാരംഭത്തിൽ പ്രയാസമാക്കി. സോബ്രാജിന്റെ കുറ്റകൃത്യങ്ങളുടെ ഏറ്റവും ഭയാനകമായ ഘടകങ്ങളിൽ ഒന്നാണ് അദ്ദേഹം മറ്റുള്ളവരെ, പ്രത്യേകിച്ച് തന്റെ പങ്കാളിയായ മരി ആന്ദ്രേ ലെക്ലെറെ ചതിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്തത്. അവളെ തന്റെ കള്ളക്കഥകളിൽ വിശ്വസിപ്പിച്ച് ഇരകളെ ആകർഷിക്കാൻ ഉപയോഗിച്ചു. ഒരുമിച്ചുണ്ടാക്കിയ യാത്രയിൽ അവർ thailand ഇൽ, nepal ഇൽ, ഇന്ത്യയിൽ നിരവധി ഇരകളെ പിന്നിൽ വിട്ടുപോയി. സോബ്രാജ് പിടിയിലാകുമ്പോഴേക്കും കുറഞ്ഞത് 12 പേരെ കൊന്നതായി സംശയിക്കപ്പെട്ടു. യഥാർത്ഥ സംഖ്യ ഇതിലും കൂടുതലായിരിക്കാം. ഇരകളിൽ അധികവും വിശ്വാസവൃത്തി നിറഞ്ഞ യുവസഞ്ചാരികളായിരുന്നു. ഇത് ഈ കുറ്റകൃത്യങ്ങളെ വളരെയധികം ദയനീയമാക്കുന്നു. വർഷങ്ങളാകുമ്പോഴും സോബ്രാജിന്റെ ആസൂത്രിതമായ ക്രൂര കൊലപാതകങ്ങൾ തെറ്റായ ആളുകളോട് വിശ്വാസം വയ്ക്കുന്നത് എത്ര അപകടകരമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സോബ്രാജിന്റെ കഥ നമ്മെ ജാഗ്രതയോടെ ജീവിക്കാനും കരുതലോടെ ഉള്ള ജീവിതം നയിക്കാനും ഒരു മുന്നറിയിപ്പായി നിൽക്കുന്നു. സോബ്രാജിന്റെ അഹങ്കാരം ഒടുവിൽ 1976-ൽ ഇന്ത്യയിൽ ലതയ്ക്ക് കാരണമായി. എന്നാൽ ജയിൽ പുലികളുടെ പിറകിലായിരുന്നാലും അദ്ദേഹം സിസ്റ്റം ചതിക്കുകയായിരുന്നു. ജയിലിലെ ജീവനക്കാരെ കൂലി നൽകി സുഖസൗകര്യങ്ങൾ ഉപയോഗിക്കുകയും ജയിലിൽ തന്നെ വിപുലമായ പാർട്ടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു. അതേ 1986-ൽ ജയിലിൽ നിന്നു രക്ഷപ്പെടാനായി ഗാർഡുകൾക്ക് മരുന്ന് കൊടുത്ത് ഓടിപ്പോകാനായതും ഇതിലെ ഭാഗം. അതോറിറ്റികളെ കബളിപ്പിക്കാനുള്ള കഴിവ് അദ്ദേഹത്തെ ഒരു ഇതിഹാസമാക്കി മാറ്റി. എന്നാൽ ആ സ്വാതന്ത്ര്യം കുറച്ചുകാലം മാത്രമേ നീണ്ടുനിന്നുള്ളൂ. വിവിധ രാജ്യങ്ങളിൽ സഞ്ചരിച്ച ശേഷം അദ്ദേഹം വീണ്ടും പിടിക്കപ്പെട്ടു. വർഷങ്ങൾക്ക് ഇടയിൽ സോബ്രാജ് എന്ന പേർ ചതിയും കള്ളവും അപകടവും എന്നർത്ഥമുള്ളത് ആയി. 2003-ൽ 59 വയസ്സിൽ ചാൾസ് സോബ്രാജ് nepal ഇലേക്ക് മടങ്ങി പതിറ്റാണ്ടുകൾ മുൻപ് നടത്തിയ കൊലപാതകത്തിന് അവിടെ അറസ്റ്റിലായി. ഈ സമയം നീതി വേഗത്തിലും കർശനമായും നടപ്പിലാക്കി. അദ്ദേഹത്തിന് ജീവപര്യന്തം തടവുശിക്ഷ വിധിക്കപ്പെട്ടു. ഇന്നും അദ്ദേഹം ജയിലിലാണ്. സോബ്രാജിന്റെ കഥ ചാരുതയും ദുഷ്ടശക്തിയും ചേർന്നാൽ എത്ര അപകടകരമാണെന്ന് ഒരു ശീതള ഓർമ്മപ്പെടുത്തലാണ്. അദ്ദേഹത്തിന്റെ ജീവിതം പ്രചോദനമാക്കി ഡോക്യുമെന്ററികളും പുസ്തകങ്ങളും ലളിത എന്ന നെറ്റ്ഫ്ലിക്സ് പരമ്പരയും സൃഷ്ടിക്കപ്പെട്ടു. എന്നാൽ ആ ആകർഷണത്തിന് പിന്നിൽ നിരവധി കുടുംബങ്ങൾ ദുഃഖത്തിനും നഷ്ടത്തിനും ഇരയായിത്തീരുകയും ചെയ്തു. ചാൾസ് സോബ്രാജിന്റെ ജീവിതം രഹസ്യവും കുറ്റകൃത്യവും മാനസിക താൽപ്പര്യവും നിറഞ്ഞതാണ്. തന്റെ ചാരുത ഉപയോഗിച്ച് അനുജീവികളെ ചതിക്കുകയും നീതിയെ വർഷങ്ങളോളം മറികടക്കുകയും ചെയ്ത ഒരാളായിരുന്നു അദ്ദേഹം.
സോബ്രാജിന്റെ കഥ മനുഷ്യ സ്വഭാവത്തിന്റെ ഇരുണ്ട വശങ്ങളും അധികാരം നേടാനുള്ള ചിലരുടെ അതിരുവിട്ട ആഗ്രഹങ്ങളും വെളിപ്പെടുത്തുന്നുവെന്ന് നിസ്സംശയമാണ്. ചാൾസ് സോബ്രാജിന്റെ കഥ ത്രസിപ്പിക്കുന്നതും നല്ല പാഠങ്ങളുമായി നിറഞ്ഞതുമാണ്. പ്രധാനമായും ഇത് നമ്മുടെ വിശ്വാസത്തിന്റെ പ്രാധാന്യവും തെറ്റായ ആളുകളെ വിശ്വസിക്കുന്നത് എത്ര അപകടകരമാണെന്നും ബോധിപ്പിക്കുന്നു. സോബ്രാജ് തന്റെ ചാരുതയും ബുദ്ധിയും ഉപയോഗിച്ച് മറ്റുള്ളവരെ ചതിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്തു. ഇതിലൂടെ മനസ്സിലാക്കാം, സൗമ്യമായി തോന്നുന്ന എല്ലാ ആളുകളും നല്ല ഉദ്ദേശമുള്ളവരായിരിക്കണമെന്നില്ല. പ്രത്യേകിച്ച് അന്യമായ സാഹചര്യങ്ങളിൽ ജാഗ്രതയും കരുതലും അനിവാര്യമാണ്. അദ്ദേഹത്തിന്റെ ജീവിതം മറ്റൊരു പാഠം നൽകുന്നു, അതായത് നിയന്ത്രണമില്ലാത്ത ആഗ്രഹങ്ങളുടെ അപകടം. അധികാരത്തിനും സമ്പത്തിനുമുള്ള സോബ്രാജിന്റെ അഹോരാത്ര ചിന്ത ക്രൂരമായ കുറ്റകൃത്യങ്ങളിലേക്ക് അദ്ദേഹത്തെ നയിച്ചു. പാഠം ഇതാണ്: നതകളില്ലാതെ വളരുന്ന ആഗ്രഹം മറ്റുള്ളവരെയും സ്വന്തം ജീവിതത്തെയും നശിപ്പിക്കുമെന്നത്. ചതിയിലും സ്വാർത്ഥതയിലും അടിസ്ഥാനമാക്കിയുള്ള വിജയം ഒടുവിൽ പരാജയത്തിലേക്ക് നയിക്കുന്നു. സോബ്രാജിന്റെ ചാരുതയും കണക്കും മറ്റൊരു സത്യം മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ചാരുതയുള്ളത് നല്ല സ്വഭാവമെന്നതിലൊന്നുമല്ല. അദ്ദേഹത്തിന്റെ ചാരുത മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ ഉപകരിച്ചെങ്കിലും അത് അവസാനം അദ്ദേഹത്തിന്റെ തകർച്ചയ്ക്കും കാരണമായി. യഥാർത്ഥ ബഹുമാനവും വിജയവും സത്യസന്ധതയിലും ധാർമ്മികതയിലും നിന്നാണെന്നും കപടനടിച്ചിൽ ഒരിക്കലും താങ്ങായിരിക്കില്ലെന്നും ഇത് സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ പിടിയും ശിക്ഷയും നീതി എപ്പോഴും വിജയം കൈവരിക്കുന്നുവെന്നതിന് തെളിവാണ്. വർഷങ്ങളോളം സോബ്രാജ് അതോറിറ്റികളെ മറികടന്നെങ്കിലും ആരും എക്കാലത്തെയും ഓടിക്കളയാനാവില്ല, നീതി വൈകിയാലും തള്ളിപ്പോകാൻ കഴിയില്ല എന്നതാണ് പാഠം. സോബ്രാജിന്റെ ജീവിതത്തിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു പാഠം ശിശുകാലത്തെ പ്രശ്നങ്ങൾ എങ്ങനെ ഒരാളുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കുമെന്നതാണ്. കുട്ടിക്കാലത്തെ അവഗണനയും അനിശ്ചിതത്വവും അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പുകളെ സ്വാധീനിച്ചു. എന്നാൽ ഇത് അദ്ദേഹത്തിന്റെ കുറ്റകൃത്യങ്ങളെ നീതീകരിക്കില്ല. പകരം സമൂഹം പ്രാരംഭ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതിന്റെ പ്രാധാന്യമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അവസാനത്തിൽ സോബ്രാജിന്റെ കഥ നമ്മുടെ സ്വന്തം തിരഞ്ഞെടുപ്പുകൾ എങ്ങനെ ഭാവിയെ രൂപപ്പെടുത്തുന്നുവെന്ന് ശക്തമായി ഓർമ്മിപ്പിക്കുന്നു. തന്റെ ബുദ്ധിയും കഴിവുകളും ഉപയോഗിച്ച് നല്ല കാര്യങ്ങൾ ചെയ്തേനെ, പക്ഷേ തെറ്റായ തീരുമാനങ്ങൾ അദ്ദേഹത്തെ കുറ്റകൃത്യങ്ങളിലേക്കും അപകീർത്തിയിലേക്കും നയിച്ചു. ഇതിലെ സന്ദേശം വ്യക്തമാണ്: നമുക്ക് തിരഞ്ഞെടുക്കുന്ന വഴികൾ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ നിർണ്ണയിക്കും. സോബ്രാജിന്റെ ഇരുണ്ട കഥ സത്യസന്ധതയുടെ മൂല്യം തിരിച്ചറിയാനും കരുതലോടെ ഇടപാടുകൾ നടത്താനും കഴിവുകൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കാനുമുള്ള മുന്നറിയിപ്പാണ്. ശരിയായ തെരഞ്ഞെടുപ്പുകൾ നമ്മെ ഉയർത്തി നിൽക്കുന്നതും തെറ്റായവ സങ്കടങ്ങളും ശിക്ഷകളും ഉണ്ടാക്കുന്നതുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കൂടുതൽ രസകരമായ കഥകൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.